على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. വേദിയിലും സദസ്സിലുമുള്ള രാഷ്ട്രീയ, മത, സാമൂഹ്യ രംഗങ്ങളിലെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, 2014 ജനുവരി മാസത്തിൽ നിലമ്പൂരിൽ വെച്ച് നടക്കാൻ പോകുന്ന മലപ്പുറം ഈസ്റ്റ് ജില്ലാ മുജാഹിദ് ദഅ്വാ സമ്മേളനത്തിന്റെ പ്രചരണ ഉദ്ഘാടനമാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ബഹുമാന്യനായ ഹുസൈൻ സലഫി അടക്കമുള്ള പ്രമുഖരായ പണ്ഡിതന്മാർ ഈ വേദിയെ അഭിമുഖീകരിക്കും. ഷിഹാബ് എടക്കര, സുഹൈർ ചുങ്കത്തറ തുടങ്ങിയ പണ്ഡിതന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മഹാ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും സത്യാന്വേഷികളെയും ഈ സംഘാടക സമിതിക്ക് വേണ്ടി ആദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ചെറിയ ഒരു പരിപാടി അത് എങ്ങനെയെങ്കിലും അതിന് മുടക്കം സൃഷ്ടിക്കാൻ വേണ്ടി, തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടി പല നിലക്കുമുള്ള പ്രവർത്തനങ്ങൾ, ശ്രമങ്ങൾ നടത്തുകയും ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ നമ്മുടെയൊക്കെ കയ്യിൽ കിട്ടിയ നോട്ടീസിലൂടെ നമ്മൾ വായിച്ച, അല്ലെങ്കിൽ കയറി വരുമ്പോൾ മുൻഭാഗത്ത് തന്നെ നമ്മൾ കണ്ട ഹുസൈൻ സലഫിക്ക് മറുപടി എന്ന ബോർഡിലൂടെ ഈ പരിപാടി ചില സുഹൃത്തുക്കളെ, പാവപ്പെട്ട ചില സുഹൃത്തുക്കളെ, സാധുക്കളായ ചില സുഹൃത്തുക്കളെ എത്രത്തോളം ഭയപ്പെടുത്തുന്നു, അവർ എത്രത്തോളം ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ സംഘാടകരെ, ഈ കൊച്ചു സംഘത്തെ എന്തോ ഭയപ്പെടുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. ഹുസൈൻ സലഫി ഈ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല, അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഹുസൈൻ സലഫിക്ക് മറുപടി എന്ന പേരിൽ ബോർഡ് വെക്കുമ്പോൾ നമുക്കുള്ള സഹതാപം, ഈ സഹോദരന്മാർ കുറെ കാലം നമ്മുടെ കൂടെയായിരുന്നല്ലോ, ആ സഹോദരന്മാരാണല്ലോ ഈ രൂപത്തിൽ അധപ്പതിച്ചു പോയത്, ചെറുതായി പോയത് എന്നതാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകൾ പോലും അവസാനിപ്പിച്ച അത്രത്തോളം തരം താഴ്ന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ എത്തിപ്പോയതിലുള്ള ഖേദവും സങ്കടവും നമ്മുടെ വേദനയും അത് സാന്ദർഭികമായി ഓർക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പറഞ്ഞുപോയി എന്ന് മാത്രം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹുസൈൻ സലഫി ഇന്ന് ഇവിടെ അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ, അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാവൂ, പരലോകം അവിടെ രക്ഷപ്പെടാൻ ഇന്ന ഇന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും ഉൾക്കൊള്ളണം, ഇതൊക്കെ വിശുദ്ധ ഖുർആനിലെ വചനങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗിച്ചാലും അതിന് മറുപടി ഉണ്ടാവും എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? ഹുസൈൻ സലഫിന്റെ പരിപാടി പ്രസംഗം എന്തെങ്കിലും സംഗതി വശാൽ ഇന്ന് നടന്നില്ല എന്ന് വിചാരിക്കുക, ഞാൻ എന്റെ സംശയം ചോദിക്കുക, പല കാരണങ്ങളാൽ അദ്ദേഹത്തിന്റെ പ്രസംഗം മുടങ്ങാമല്ലോ. എന്തൊരു പരിപാടി നമ്മൾ പറയുമ്പോഴും സത്യവിശ്വാസികൾ എന്ന നിലക്ക് ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന് നമ്മൾ കൂട്ടിച്ചേർത്ത് പറയുന്നത് അങ്ങനെ പറയാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് അതുകൊണ്ടാണല്ലോ. ഞാൻ എന്റെ സംശയം ചോദിക്കട്ടെ, ആ ബോർഡ് വെച്ച നമ്മുടെ സഹോദരങ്ങളോട് ഹുസൈൻ സലഫിയുടെ പരിപാടി ഇന്ന് എന്തെങ്കിലും കാരണവശാൽ മുടങ്ങിപ്പോയാൽ നിങ്ങൾ എന്താ മറുപടി പറയാ? ഹുസൈൻ സലഫി മരിച്ചു എന്ന് വിചാരിക്കുക, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം ഈ ദീനിനു വേണ്ടി സേവനം ചെയ്യാൻ, ഒരുപാട് ആളുകളെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ ഹിദായത്തിലാക്കാൻ അള്ളാഹു എല്ലാവിധ തൗഫീഖും അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ. പക്ഷേ ഹുസൈൻ സലഫി മരിച്ച കാരണത്താൽ ഇന്നിവിടെ ആ പരിപാടി അദ്ദേഹത്തിന്റെ പ്രസംഗം നടന്നില്ല എന്ന് വിചാരിക്കുക. അപ്പൊ എന്തായിരിക്കും കായക്കൊടിക്കാരൻ സഹോദരന്റെ മറുപടി? ആ മരിച്ചത് ശരിയായില്ലാന്നോ?
അത് പാടില്ലായിരുന്നു. എന്താ പറയാ, ഞാൻ ആ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നില്ല. ഈ രൂപത്തിലുള്ള പല പ്രവർത്തനങ്ങളും ഈ സഹോദരന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതൊക്കെ അനുഭവമുള്ളവർ മാത്രം അനുഭവിക്കുന്നതാണ്. അനുഭവമില്ലാത്തവർക്ക് അവരുടെ തനിനിറം ഇതാണ് എന്ന് കാണാൻ സർവശക്തനായ അള്ളാഹു അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഇതൊക്കെ ഇതാ ഇവര് ആളുകൾ ശരിയല്ല എന്ന് നിഷ്കളങ്കരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? പിടുത്തം വിട്ടാൽ, അടിത്തറ ഇളകിയാൽ ആരും എന്തും ആകും. ഒരു അടിത്തറയില്ലാത്ത വിഭാഗത്തിന് പ്രശ്നങ്ങളോട് പ്രതികരിക്കാൻ സാധിക്കില്ല മാന്യമായിട്ട്. ആദർശപരമായി തെളിവുകൾ കൊണ്ട് മാന്യമായി ആശയത്തെ ആശയപരമായി നേരിടാൻ കഴിയില്ല എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് നമ്മുടെ സഹോദരങ്ങൾ, ഏറെക്കാലം നമ്മുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന നമ്മുടെ സഹോദരങ്ങൾ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? സംഘടന തന്നെ തിന്മയാണ് എന്ന് പറഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സംഘടനയിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരു സഹോദരൻ ഇപ്പൊ എന്താ പരിപാടി എന്നറിയോ? രണ്ടാഴ്ചകൾക്ക് മുമ്പ് ബഹുമാനായ ഡോക്ടർ KK സക്കരിയ സ്വലാഹി അദ്ദേഹത്തിന്റെ അനിസ്ലാമികമായ വാദങ്ങളെ ഗണ്ണിച്ചുകൊണ്ട്, സുബൈർ മങ്കരയുടെ വാദങ്ങളെ ഗണ്ണിച്ചുകൊണ്ട് മഞ്ചേരി ജയശ്രീ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിന് വേണ്ട ചില തെളിവുകൾ കൊടുത്തത് ഇന്ന ഒരു പയ്യനാണ് എന്ന് മനസ്സിലാക്കുകയും സുബൈറിന്റെ തന്നെ കൂടെ പ്രവർത്തിച്ചിരുന്ന സുബൈർ തന്നെ പഠിപ്പിച്ചെടുത്ത ആ ചെറിയ ഒരു പയ്യനെ കൊച്ചിയിൽ നിന്നും ഇവിടെ അത്തിക്കാടുള്ള പള്ളിയിൽ ബാങ്ക് കൊടുക്കാനും ഇമാമത്ത് നിൽക്കാനും വേണ്ടി കൂലിക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു കൂലിക്കാരൻ ഹനീഫ് എന്ന് പറയുന്ന കൊച്ചിയിലുള്ള ഒരു സഹോദരൻ ഒരു തനി ഗുണ്ടയുടെ സ്വഭാവത്തിലാണ് മൂന്നാളുകൾ ഹനീഫിന് ഈ ഒരു ചെറിയ പയ്യനെ പിടിച്ചു കൊടുക്കുക, ഹനീഫ് തല്ലുക. നീ തെളിവ് കൊടുക്കാനും ഫിത്നയുണ്ടാക്കാനും കിതാബ് എഴുതാനും ഒക്കെ വളർന്നു എന്ന് ചോദിച്ചിട്ടാണ് തല്ല്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, എവിടെ എത്തി, എന്താ സംഭവിച്ചത്? പിടുത്തം വിട്ടു. പിടുത്തം വിട്ടപ്പോ പിന്നെ എന്തും ആകും. ഈ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന സംഭവമാണ്, ഇന്നലെയല്ല, ഇതിന്റെ തൊട്ട് മുമ്പത്തെ ശനിയാഴ്ച. അതിനുവേണ്ടി കാരണമുണ്ടാക്കുക, ഒരു തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശുദ്ധ കളവ് പറഞ്ഞ് കാരണമുണ്ടാക്കുക. അയ്യേ എന്റെ സുബൈറെ, തരം താഴ്ന്നു പോയി, നീയൊന്നും ഈ രൂപത്തിൽ അതപ്പൊരിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഞങ്ങളുടെ കൂടെ കുറെ കാലം നടന്നവനാണല്ലോ നീ, അല്ലേ? അല്ലെങ്കിലും നിന്റെയൊക്കെ മാന്യത എന്നെ പോലെയുള്ള സഹോദരങ്ങൾ പണ്ടേ മനസ്സിലാക്കിയിട്ടുണ്ട്. സംഘടന തിന്മയാണ് എന്ന് പറഞ്ഞ് സംഘടനയിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് നിനക്ക് സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി സംഘടന തന്ന ആ വാഹനം അവിടെ കൊണ്ടുപോയി ഏൽപ്പിച്ചു കൊടുക്കേണ്ടിയിരുന്നു. ഇതാ സംഘടന തിന്മയാണ് എന്നാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് സംഘടനയുടെ ഈ വാഹനം ഇനി ഞാൻ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അത് അവിടെ കൊണ്ടുപോയി നിർത്തിക്കൊടുത്തിട്ട് വേണ്ടിയിരുന്നു വാചകമടിച്ച് വലിയൊരു തത്വത്തിന്റെ ആചാര്യനായിട്ട് രംഗത്ത് വരാൻ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പക്ഷേ നമുക്ക് പറയാനുള്ളത്, ഈ ഇവിടെ കൂടിയിരിക്കുന്ന, ഈ മുമ്പിലിരിക്കുന്ന പ്രവർത്തകർ മുഴുവൻ ഇവിടേക്ക് സാധാരണക്കാരായ ആളുകൾ ഒഴുകിയെത്തുന്നേയുള്ളൂ. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് പ്രധാനമായും ആളുകൾ എത്തിച്ചേരുക. ഇവിടെ കൂടിയിരിക്കുന്ന സലഫി പ്രവർത്തകരോട് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. സത്യാന്വേഷികളായ ആളുകൾ സത്യമന്വേഷിക്കുന്നുണ്ട്. തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആദർശപരമായ പ്രബോധന പ്രവർത്തനങ്ങൾ ആരാണ് നടത്തുന്നത് എന്നും എവിടെയാണ് തെളിവിന്റെ പിൻബലമുള്ളത് എന്നും അതുപോലെ തന്നെ മതരംഗത്ത് ഭൗതികമായ താല്പര്യം കൂടാതെ ആരാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ആശയവും ആദർശവും ഖുർആനും സുന്നത്തും മനുഷ്യരാശിക്ക് നൽകുന്ന അറിവും ആശയവും ആരാണ് ഈ ലോകത്തുള്ള ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നത് എന്നും നിഷ്പക്ഷമതികളായ സത്യാന്വേഷികളായ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം, അഥവാ നമ്മുടെ പ്രവർത്തകർ തിരിച്ചറിയണം. ഭൂമിക്ക് മുകളിൽ നിന്ന് ആകാശത്തിന് താഴെ നിന്ന് ഒരു മുസൽമാന് നിർവഹിക്കാവുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല പ്രവർത്തനം, ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം അതാണ് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം. കാലദേശ ഭാഷാ വ്യത്യാസമന്യേ ഈ ഭൂലോകത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന സന്ദേശങ്ങളുടെ സമാഹാരമായ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം ഈ ലോകത്തുള്ള പരമാവധി ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, സൗഹാർദ്ദപരമായി സ്നേഹത്തോടുകൂടി എത്തിച്ചു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ എന്തൊക്കെ ത്യാഗം നമ്മൾ സഹിക്കേണ്ടി വന്നാലും, ആരൊക്കെ ലെറ്റർ പേരും സീലും ഉപയോഗിച്ച് പുറത്താക്കിക്കൊണ്ടുള്ള കത്തുകൾ അയച്ചാലും അതൊന്നും വകവെക്കാതെ അതിനൊക്കെ അതിൻ്റെതായ വില മാത്രം കൽപ്പിച്ചുകൊണ്ട് അതൊക്കെ അർഹിക്കുന്ന സ്ഥാനത്തേക്ക് ഉപേക്ഷിച്ചുകൊണ്ട് ഈ മഹത്തായ ദൗത്യം, ആ ദൗത്യ നിർവഹണത്തിൽ ഒട്ടും പിറകോട്ട് നിൽക്കാതെ അതിശക്തമായി മുന്നോട്ട് പോകേണ്ട പ്രവർത്തകരാണ് നമ്മളെന്ന് നമ്മൾ തിരിച്ചറിയണം. കോഴിക്കോട് സമ്മേളന നഗരിയിൽ വെച്ച് MESന്റെ ഒരു നേതാവ്, അവരെ നിങ്ങൾ ജിന്നെന്നോ പിശാചെന്നോ ശൈത്താനെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഞങ്ങളുണ്ട് പിന്നിൽ എന്ന് പറഞ്ഞ ആ മാന്യ വ്യക്തി ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഒരാഴ്ച മുമ്പ് MES medical കോളേജിൽ നടന്ന ഒരു ഫംഗ്ഷനിൽ വെച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അവിടെ നടന്ന ഒരു ചടങ്ങിൽ മുസ്ലിം സംഘടനകളിലുള്ള മതസംഘടനകളിലുള്ള എല്ലാ നേതാക്കളുമുണ്ട്. അവിടെ അദ്ദേഹം മുജാഹിദിലെ രണ്ട് വിഭാഗവും ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് തിരുത്തുകയുമല്ല, ഇപ്പോൾ മൂന്ന് വിഭാഗമുണ്ട്. ഇപ്പോൾ ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നത് പോലെയല്ല, ജിന്ന് വിഭാഗം എന്ന് പറയുന്ന ആ വിഭാഗമാണ് ഞാൻ വിഷയം പഠിച്ചു നോക്കുമ്പോൾ പ്രബല വിഭാഗം അവരാണ് എന്ന് തിരുത്തി പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്? കാര്യങ്ങൾ ആളുകൾ അറിയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ എണ്ണമേ കണ്ടിട്ടുള്ളൂ, നമ്മുടെ വണ്ണം കണ്ടിട്ടില്ല. അഥവാ നമുക്ക് പറയാനുള്ള ആശയം എന്താണ് എന്നും ആശയപരമായി എവിടെയാണ് ഇവിടെയുള്ള മറ്റു വിഭാഗങ്ങളുമായി നമ്മൾ വിഘടിച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ വേർതിരിയുന്നത് എന്നും അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. അതുകൂടെ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും ഇൻഷാ അല്ലാഹ് ഈ പ്രബോധക സംഘത്തിന്റെ മുമ്പിൽ നിൽക്കാൻ അദ്ദേഹത്തെ പോലെയുള്ള ആളുകളും തയ്യാറാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പല ആളുകളും ഈ ആദർശപരമായ ചേരിതിരിവ് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഇവിടെ കൂടിയ സഹോദരങ്ങളോട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്, നമുക്ക് നമ്മുടെ മുമ്പിലുള്ള നമ്മളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന പരമാവധി ആളുകളെ ഈ ശബ്ദം എത്തിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഇസ്ലാം എന്താണ്? വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം എന്താണ്? നമ്മെക്കുറിച്ച് ആര് എന്ത് തെറ്റിദ്ധാരണകൾ പരത്തിയാലും ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്നുവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും എല്ലാം ഒരു തരം പാഴ്വേലയായി അവസാനിക്കുകയും ആ ആളുകൾ വളരെ ദയനീയമായി ആ രംഗത്ത് പരാജയപ്പെടുകയും ഈ വിഷയം പഠിക്കാൻ വളരെ ശാന്തമായിരുന്ന് കേൾക്കാനും പഠിക്കാനും തയ്യാറായി വരുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് തീർച്ചയായും നമ്മെ സന്തോഷിപ്പിക്കുന്ന വസ്തുതയാണ്. അതുപോലെ തന്നെ ആരൊക്കെ എന്തൊക്കെ എതിർപ്പുകൾ കളുമായി രംഗത്ത് വന്നാലും നമ്മുടെ പ്രവർത്തകരെ മനസ്സിലാക്കുകയും നമ്മൾ ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയം ഇന്നതാണ് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ നമുക്ക് വേണ്ട സഹായങ്ങൾ സാമ്പത്തികമായും അല്ലാതെയും എല്ലാ നിലക്കും ചെയ്തു തരാൻ ഈ നാട്ടിലുള്ള രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും തയ്യാറാകുന്നുണ്ട്. അവരുടെ സഹായങ്ങൾ എല്ലാ നിലക്കും എന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. താൽക്കാലികമായി ചില ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ മുൻവിധിയില്ലാത്ത നിഷ്പക്ഷമതികളായ നിഷ്കളങ്കരായ സത്യാന്വേഷികളായ അത്തരം ആളുകൾ നമ്മെ എല്ലാ നിലക്കും അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട് എന്നതുകൂടി, ആ വസ്തുത കൂടി, ആ സന്തോഷ വാർത്ത കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ആളുകൾക്കും പ്രത്യേകം പേരെടുത്ത് പറയാതെ എല്ലാ ആളുകൾക്കും രാഷ്ട്രീയ മതരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ സുഹൈർ ചുങ്കത്തറ അവറുകളാണ്. അദ്ദേഹത്തെ പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം അല്പസമയം നിങ്ങളോട് സംസാരിക്കും. മഗ്‌രിബിന് മുമ്പ് ഷിഹാബ് എടക്കരയും ഇൻഷാ അല്ലാഹ് സംസാരിക്കും. മഗ്‌രിബിന് ശേഷം സന്ദർഭത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ച് ഇവിടെയുള്ള എല്ലാ ജനപ്രതിനിധികളും മതപണ്ഡിതന്മാരും നമ്മോട് സംസാരിക്കും. അവസാനമായി ബഹുമാന്യനായ ഹുസൈൻ സലഫി മുഖ്യ പ്രഭാഷണം അല്ലെങ്കിൽ സമാപന പ്രഭാഷണത്തോടുകൂടി പരിപാടി അവസാനിക്കും. ഈ ചടങ്ങിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കാൻ വേണ്ടി ബഹുമാന്യ പണ്ഡിതൻ ജനാബ് സുഹൈർ ചുങ്കത്തറ അവരോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിയിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ പടച്ചു പരിപാലിക്കുന്ന സർവശക്തനായ പടച്ചതമ്പുരാൻ, അവന്റെ 1.25 ലക്ഷം പ്രവാചകന്മാർ, അവരിലൂടെ പടച്ചവൻ പഠിപ്പിച്ച ശുദ്ധമായ കലർപ്പില്ലാത്ത ഏകദൈവ വിശ്വാസം, ബിംബമോ ജാറമോ ദർഗയോ മക്കാമോ പുണ്യമരമോ പുണ്യമൃഗമോ പുണ്യപുഷ്പമോ ഇല്ലാത്ത, മണ്ഡപത്തിലോ ശ്രീകോവിലോ അൾത്താരയിലോ പ്രതിഷ്ഠയിലോ ഒതുങ്ങാത്ത ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെക്കുറിച്ചുള്ള ശരിയായ വിശ്വാസം, അവനുള്ള ആരാധന, അവനോടുള്ള സഹായാഭ്യർത്ഥന, അവനോടുള്ള പ്രാർത്ഥന, ആ ആശയം ഉയർത്തിപ്പിടിച്ച് സുരക്ഷിതമായ ഒരു കുടുംബം, സുരക്ഷിതമായ മനസ്സ്, സുരക്ഷിതമായൊരു സമൂഹം, സുരക്ഷിതമായ സ്ഥാപനം, സുരക്ഷിതമായ കടകമ്പോളങ്ങൾ എന്നീ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജില്ലാ സമ്മേളനങ്ങൾ, അതിന്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ പ്രചാരണ സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ ബഷീർ MLA-യും ഷാനവാസ് MP-യും വരാനിരിക്കുകയാണ്. പലിശരഹിത നിധിയുടെ ഉദ്ഘാടനവും ഇവിടെ നടക്കാനുണ്ട്. 6 മണിക്ക് നമുക്ക് പെട്ടെന്ന് തൽക്കാലം നിർത്തേണ്ടതുള്ളത് കൊണ്ട് അതിനു മുമ്പായി രണ്ട് ആശംസാ സംസാരങ്ങൾ നടക്കുകയാണ്. നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യനായ പാനായി ജേക്കബ് സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സുഹൈർ മൗലവി, ബഹുമാന്യനായ എൻ്റെ സുഹൃത്ത് ശ്രീ ജോർജ് ഏട്ടൻ, മറ്റ് വേദിയിലിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങള്, മറ്റ് സഹോദരി സഹോദരന്മാര്, ജനുവരി മാസത്തില് നടക്കാൻ പോകുന്ന